നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് സീറ്റ് കുറയാൻ കാരണം വിദേശ ശക്തികളുടെ ഇടപെടലുകളാണെന്ന് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. ഏതാണ് ഈ വിദേശ ശക്തികൾ എന്ന് വ്യക്തമാക്കിയില്ലെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾക്കായാണ് ചില വിദേശ ശക്തികൾ ഇടപെടുന്നതെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു. ആ വിദേശ ശക്തികൾ ബിജെപി ഒരിക്കലും ജയിക്കരുതെന്ന് ആഗ്രഹിച്ചവരാണെന്നും ഇതാണ് ബിജെപിക്ക് പ്രതീക്ഷിച്ച സീറ്റ് കിട്ടാതിരിക്കാൻ കാരണമെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സീറ്റ് കുറയാൻ ഒരു കാരണം വിദേശ ശക്തികൾ തന്നെയാണെന്നും ബിജെപി നേതാവും രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് ചുമതലക്കാരനുമായ ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു. ബിജെപിയുടെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ഈ അഭിപ്രായ പ്രകടനങ്ങൾ എല്ലാം അദ്ദേഹം നടത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജൂൺ 4-ന് പുറത്തു വന്ന ശേഷം നടന്ന ആദ്യ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി യോഗമായിരുന്നു ഇത്. ഏകദേശം 8000 ബിജെപി ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. News desk, Bharathabhumi.